അപ്പൊ ദാ രാവിലെ തന്നെ ദിയമണി ചേച്ചി വന്നിട്ടുണ്ട്. ദിയമണി ചേച്ചി എപ്പത്തെയും പോലെ ഓരോ വികൃതിയും കാട്ടി ഇവിടെ ഇരിക്കുകയാണ്. അല്ലെ ദിയമണിയെ, എന്താ കയ്യിൽ വാളോ?
അച്ഛൻ്റെ കയ്യിൽ നിന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്ന്
അച്ഛ സ്വത്തുമണി ഇവിടെ ഉണ്ടോ?
കുഞ്ഞാറ് വരുന്നേ. അത് അച്ഛൻ അച്ഛനോട്ട് അച്ഛനോട്ട് അത്താതാവും കൊക്ക് അച്ഛാ അതെങ്ങനെ?
അച്ഛ സ്വത്തുമണി എന്താ കാട്ടണ്? അത് വേണം അച്ഛക്കുട്ടിക്ക്. അച്ഛക്കുട്ടിക്ക് വാങ്ങി തരാം കേട്ടോ. അപ്പൊ അച്ഛ അച്ഛക്കുട്ടിയുടെ ബൊമ്മയൊക്കെ ദാ അവിടെ കിടക്കണു, അതൊന്നും നോക്കിയില്ല അച്ഛക്കുട്ടി.
അത് ഓട്ടാൻ ഞങ്ങളെ എന്താ ആ ഇതെന്താ കത്തുന്നില്ല, ഇത് കത്തണില്ല.
പന്ത പൊന്നത്.
എങ്ങനെ ചേച്ചി കളിച്ചാൽ?
അങ്ങനെ രാവിലെ നമ്മളിതാ ഭക്ഷണമൊക്കെ കഴിച്ച് വർക്കിനിറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ടോ. രാവിലെ നല്ല അടിപൊളി നൂലിപ്പുട്ടും പിന്നെ അതുപോലെ കടലക്കറി, ഗ്രീൻ പീസും കിഴങ്ങൊക്കെ ഇട്ടിട്ടുള്ള കറി ഉണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പുഴുങ്ങിയതുണ്ടായിരുന്നു കേട്ടോ. രാവിലെ അപ്പോൾ ഇതൊക്കെയായിരുന്നു നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിതാ എല്ലാം കഴിഞ്ഞാ വർക്കിനിറങ്ങാൻ വേണ്ടി നിൽക്കുന്നുണ്ട് ഷോപ്പിലേക്ക്. ഷോപ്പിൽ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊന്ന് വർക്ക് കുറച്ച് കുറവായിരുന്നു. നേരെ മണ്ണാർക്കാട് പോകേണ്ട വേറൊരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ചെന്നപ്പോൾ ഇതുപോലെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് നമ്മൾ മണ്ണാർക്കാട് ഇതുപോലെ ഇരുപത് രൂപയ്ക്ക് ഷെയ്ക്ക് കൊടുക്കുന്നൊരു കട പറഞ്ഞത്. അപ്പോൾ ആ കടയിൽ നമ്മൾ പോയി. ഇതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അതുപോലെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഷെയ്ക്ക് വെറും ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പഴവും പിന്നെ അതുപോലെ പാലും മിക്സ് ചെയ്തിട്ടാണ് ആ ഷെയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, പറയാതെ വയ്യ, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഷാർജ ഷേക്കിൽ ശരിക്കും ആദ്യം ഇങ്ങനെയായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ ബൂസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഫ്ലേവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ കറക്റ്റ് നമ്മൾ ഷാർജ ഷേക്കിൻ്റെ എങ്ങനെയാണോ ആ ഒരു സെയിം സാധനം ഉണ്ടോ. പക്ഷേ ഇവിടെ അതിന് പാലും പഴവും മിക്സ് ചെയ്ത് അടിച്ചിട്ടുള്ള ഒരു ഷേക്ക് എന്നുള്ള ഒരു പേരിലാണ് പുള്ളി ചെയ്യുന്നത്. പക്ഷെ സംഭവം പറഞ്ഞ് പറഞ്ഞ് എന്താ പറയുക, നമ്മൾ കറക്റ്റ് ഈ ഒരു ഷാർജ ഷേക്ക് കുടിക്കുന്ന അതേ ഫീൽ ഉണ്ടായിരുന്നു. ഹോർലിക്സും ബൂസ്റ്റൊന്നും ഇട്ടിട്ടില്ലെങ്കിലും അതിൻ്റെ ആ ഒരു കറക്റ്റ് ഫ്ലേവറും കാര്യങ്ങളും ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അത്രയും അടിപൊളിയായിരുന്നു. അപ്പോൾ എന്തായാലും മണ്ണാർക്കാടുള്ളവരാണെങ്കിൽ ഒന്ന് വന്ന് എന്തായാലും ട്രൈ ചെയ്യുക. ആണല്ലേ. ഇതാണ് പുള്ളി അവിടെ ഇതിന് പറയുന്ന പേര്, പാലും പഴവും ഇരുപത് രൂപയ്ക്ക്. പക്ഷേ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ പാലും പഴമൊക്കെ മിക്സ് ചെയ്തിട്ട് തന്നെയാണ്, അല്ലാതെ വെറും വെള്ളം ചേർത്തിട്ടൊന്നുമല്ല. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വന്നിട്ട് മണ്ണാർക്കാട് പള്ളിപ്പടി ഇന്ന് നമ്മൾ എന്താ പറയുക നായടിക്കുന്നിക്ക് പോകുന്ന വഴിയിൽ റൈറ്റ് സൈഡിൽ കേട്ടോ. അപ്പോൾ എന്തായാലും നോക്കി നോക്കുക. ഞാനും ദാ ഈ കാണുന്നത് ഇർഫാദ് എന്ന് പറയുന്ന എൻ്റെ ഫ്രണ്ടും കൂടിയാണ് ഇവിടെ വന്നത്. ഇവനാണ് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും അവനെയും കൂട്ടി പോയിട്ട് നമ്മൾ കുറച്ച് ഷൂട്ടും കാര്യങ്ങളായിരുന്നു ഇതിന് പ്ലാൻ ചെയ്തത്. നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു എന്താ പറയുക ഒരു പത്ത് ചെറിയ ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറ്റിയ റീൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. അതങ്ങനെ അതിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Okay, ready, rolling, action.
എടാ, നമ്മളിങ്ങനെ നടന്നിട്ട് കാര്യമില്ല. നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ നടക്കണം. എടാ, അത് കിട്ടണടാ ഫേസിന്റെ.
നോക്കിയൊക്കെ പൈസ.
Camera rolling, action
പിന്നെ എങ്ങനെ നടക്കണേ?
കുറച്ച് കാലമായിട്ട് രണ്ടുപേരും ഈ പരിപാടി മാറ്റി വെച്ചതുകൊണ്ട് രണ്ടാൾക്കും നല്ല സ്റ്റാർട്ടിങ് ട്രബിളും അതുപോലെ എന്താ പറയുക ഭയങ്കര നാണക്കേടും കാര്യങ്ങളും പിന്നെ ശരിയാവാത്ത സംഭവങ്ങളും അഭിനയിക്കാൻ വയ്ക്കാത്ത അവസ്ഥയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അങ്ങനെ പോയി. ഞങ്ങളായതുകൊണ്ട് അത്യാവശ്യം ടൈക്കൊക്കെ എടുത്ത് ഞങ്ങളുടെ ക്യാമറ അവിടെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തെടുത്തുകൊണ്ട് അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക പെട്ടെന്ന് സംഭവം പിടുത്തം വിട്ടു. അപ്പോൾ എന്തായാലും ഇന്ന് വൈകുന്നേരം ഞങ്ങളത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ബാക്കി റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ബാക്കി തീരുമാനിക്കാം.
ആക്ഷൻ. നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ സ്റ്റൈലായിട്ട് ഇങ്ങനെ നടക്കണം.
എൻ്റെ കിട്ടുന്നുണ്ട്, മറ്റേലുണ്ടല്ലോ അതൊരു വണ്ടി വരുമ്പോ എന്താ നോക്കി.
Video rolling, video rolling, action. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ എടാ, നമ്മളിങ്ങനെ നടന്നിട്ട് കാര്യമില്ല. നമ്മളിതാ പുറത്തേക്ക് ഇങ്ങനെ സ്റ്റൈലായിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കണം. സൗണ്ട് പുറത്തേക്ക് വന്നില്ല, ചിരിച്ചു.
അങ്ങനെ ഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ നമ്മൾ നേരെ ഭക്ഷണം കഴിക്കാൻ പോയിട്ടോ. അപ്പം ഇന്ന് മന്തിയും അതുപോലെ ചില്ലിയും ഇവിടെ നമ്മളെ അടുത്ത് നൂറ്റി പത്ത് രൂപയ്ക്ക് രണ്ടും കിട്ടും കേട്ടോ. അങ്ങനെ കഴിച്ച് നമ്മളത് ഷോപ്പിലെത്തി കുറച്ച് ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നോക്കിയത് അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇതൾമണിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പിറന്നാളിന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയിനും കാര്യങ്ങളൊക്കെ ടൈറ്റ് ചെയ്ത് വീട്ടിലെത്തിയപ്പോൾ നല്ല ഉറക്കാണ് ഇതൾമണി. ഒരു നാല് മണി സമയമായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളത് ആ മണ്ണാർക്കാട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
മണി എവിടെ? അച്ഛ ഷൊട്ട് മണി എവിടെ? അച്ഛ ഷൊട്ട് മണി ഇങ്ങോട്ട് നോക്ക്. നമ്മൾ ടാറ്റ പോവല്ലേ? ടാറ്റ കൊടുത്താ ടാറ്റാ.
ആർക്കാ ടാറ്റ?
ഇവിടെ ടാറ്റ കൊടുക്ക്, ഫോണിലേക്ക് ടാറ്റ കൊടുക്ക്. ടാറ്റാ. ഇവിടെ അച്ഛമ്മക്കല്ലേ ഫോണിലേക്ക് കൊടുക്ക്.
ടാറ്റ.
ഏ ആ അഞ്ചിനോ വേണ്ട?
അച്ഛ ആ. ആ, ടാറ്റ. ഇങ്ങനെ വിളിക്കുന്നത് അമ്മ എടുത്തു.
അപ്പോ
അഞ്ചോടെ അഞ്ചുനെ വേണ്ടേ അമ്മ?
അഞ്ചൊന്നും വേണ്ട, ഞങ്ങള് പോവാ.
അഞ്ജുവിൻ്റെ ചേച്ചി വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ അവർ വന്നു. അങ്ങനെ ഞങ്ങൾ അകത്ത് കയറി ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോയി. പിറന്നാളിന് ഇടാനുള്ള ഇതൾമണിക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇതൾമണിക്ക് ഞങ്ങൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്യാൻ വേണ്ടി പോയതാട്ടോ. അപ്പോൾ നമ്മളങ്ങനെ ഇതാ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ഭ്രാന്ത് വരാൻ തുടങ്ങി. ഞാൻ പിന്നെ ഒരു സ്ഥലത്ത് ഒതുങ്ങിയിരുന്നു. അവർ രണ്ടുപേരും എല്ലാത്തിനും പൂർണ്ണ സ്വാതന്ത്ര്യവതിയാക്കിയിട്ട് രണ്ടുപേരും അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു അത്യാവശ്യം സമയം എടുത്തിട്ടാണെങ്കിൽ അവർ ആ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കുകയും ചെയ്തിട്ടോ.
Boom boom boom. ആമി ഇങ്ങോട്ട് നോക്ക്. ആമിയെ ഇങ്ങനെയൊക്കെ ഫോണില്ലേ? ഫോണില്ലേ? നീ ചിരിക്ക്.
ഉമ്മച്ചിനെ
സാലിനോട് പറ.
ഉമ്മച്ചിനെ വരച്ച് വരച്ച്
അങ്ങനെ കുറേ നേരം ആയതുകൊണ്ട് തന്നെ ഇതിൽ മണിക്ക് നല്ല വാശിയുണ്ടായിരുന്നു. ഞങ്ങൾ എന്തായാലും വരുന്ന വഴിക്ക് എല്ലാവരും കൂടി ഒരു ഫ്രൂ എന്തെങ്കിലും കഴിച്ചിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു. അപ്പോൾ മോസിയിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഒരുക്കത്തെ തിരക്കായിരുന്നു, എല്ലാവരും അറിഞ്ഞു വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ പ്ലാൻ ക്യാൻസൽ ചെയ്ത് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ മണി വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാമിയെന്ന് നമുക്കൊരു ബലൂൺ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതാണെങ്കിൽ വരുന്ന വഴിക്ക് പാറി പോവുകയും ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയുള്ള തത്രപ്പാടാണത്. ഞങ്ങളൊരു ഷോപ്പിൽ ഇറങ്ങിയിട്ട് ചെറിയൊരു പന്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കാറ്റടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ പുള്ളിക്കാരത്തി ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ഇനി കാറ്റ് വേണം. അത്
പൊടിക്കാക്കി. ആ കാറ്റടിക്കട്ടെ. ഉം ഇതാ ഒന്നാം മീൻസ് പോരാ, അങ്ങോട്ട് വിളിക്കാം. ആ ആ പിന്നുണ്ട്, അതിനെത്ര പമ്പുണ്ട്, അതിന്റെ പിന്നല്ല, പിന്നെ അഥവാ കുറവ്.
ഏതാ ഈ പിന്നോ? ആ, അഞ്ച് രൂപയുള്ളു പിന്നെ.
ആ എന്നാ അത് വിളിച്ചോ. എട്ട് മണിക്ക് പന്ത്, എട്ട് മണിക്ക് പന്ത്, എട്ട് മണിക്ക് പന്ത്, പിന്നെ പിന്നെ പന്ത്. ഇത് ഞാൻ പോവായിരിക്കും എന്ത് ചെയ്യാ?
ഏത്?
ഇത് കള് കളയേ.
അതാ നിന്റെ അടുത്ത് ആ രണ്ടും ഞാൻ പിടിക്കാം.
പിന്നെ ഇതെല്ലാം മണി നീ ഇവിടെ എത്രയായി?
ഉം. ഇത് വന്നാ.
അച്ഛൻ കുട്ടിയുടെ പന്ത് അതാ അവിടെ എടുത്തിട്ട് വന്നാ. ഞങ്ങൾക്കൊന്നൊരു പന്ത് കിട്ടിനാണേ. ഇതെല്ലാം മണി സ്വത്ത് മണി. ആ അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നവരെ it's me Ithal Mani signing off. ആ എന്നാ പൊക്കോ, വാശിയാണെന്ന് ഷോപ്പിങ്ങിനൊക്കെ പോയതിന്റെ.